ഞാനൊരു കഥ പറയാന്നേ. പണ്ട് പണ്ടുള്ളൊരു കഥയാണ്. ഒരു ആരോമൽ ചേകവരും ചന്തു, ഉണ്ണിയാർച്ച ഇവരൊക്കെ ഉള്ളൊരു കഥയാണ്. എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്ന് പറയാന്ന്. പാട്ടും കഥയും കൂടിയായിട്ട് അങ്ങ് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചതാണ്. ആറ്റുമണമ്മൽ ഉണ്ണിയാർച്ച, ആരോമൽ, പിന്നെ മച്ചൂനിയൻ ചന്തു, ഇവരൊക്കെ കഥയാണ്. പാട്ടും ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഒന്നായിട്ട് പാട്ടാണ്, പക്ഷേ പാട്ടായിട്ട് പാടി പോകാൻ ഒക്കുകയില്ല. അതുകൊണ്ട് ഒരുപാട് സമയമാവും. കഥയും പാട്ടും കൂടി അങ്ങ് പാടുകയാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ആറ്റുമണമ്മേലെ ആരോമുണ്ണി നേരം പുലർച്ചയ്ക്കെണീറ്റവനും അമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് കളരിയിൽ പോകാൻ പുറപ്പെടുന്നേ. അവിടുന്ന് പോരുന്നേ ആരോമുണ്ണി കുറഞ്ഞൊരു വഴിയും നടന്നപ്പോഴേ. അങ്ങനെ കുറച്ച് വഴി നടന്ന് ഇവൻ വരുമ്പോണ്ട് ഇവൻ്റെ ഒരു ചങ്ങാതി, അതായത് പിന്നെ ഒരു അടിയോടിയാ, ഒരു ആൽത്തറയുമ്മേൽ അങ്ങോട്ട് കുത്തിരിക്കുക. അപ്പോൾ ഇവനോട് പറഞ്ഞ്, പിന്നെ ആരോമുണ്ണി, ഇന്നത്തെ പിന്നെ പയറ്റിങ്ങി നിർത്തണം, ഇമ്പക്ക് ഒരു പിന്നെ കാറ കളി കാണാൻ പോകണം. അങ്ങനെ പിന്നെ പോയിട്ട് കുരുക്കളോട് ഇങ്ങി സമ്മതമൊക്കെ വാങ്ങിയിട്ട് വാന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ എങ്ങനെയാ അമ്മേനോടൊന്നും പറയാണ്ട് എങ്ങനെയാ പോരുക? ആ സാരമില്ല, നമുക്ക് പോയി ഒരിത്തിരി നേരം കണ്ടു പോരാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇവൻ കുരുക്കളെടുത്ത് പോയി. കുരുക്കൾ ഒരു ഈ അടവും തൊഴിലും ഒക്കെ ഒന്ന് പഠിപ്പിച്ച് കച്ച കെട്ടി മേക്കൊക്കെ അണിഞ്ഞ് അങ്ങനെ ഇവൻ കുരുക്കളോട് പറഞ്ഞു, കുരുക്കളെ, എനിക്കിന്ന് നേരത്തെ പോകണം, ഇന്ന് ഒരു വെത്തപ്പാടുണ്ട്. അപ്പോൾ കുരുക്കൾ ചോദിച്ചു, എന്താടോ എനക്ക് ഇത്ര വെത്തപ്പാട്? അന്നപ്പോൾ പിന്നെ കുരുക്കൾ അങ്ങിപ്പോൾ കാറ കളി കാണാൻ പോകണമെങ്കിൽ എന്ന് പറഞ്ഞു. കാറ കളി കാണാൻ ഇങ്ങി പോണ്ടേലോ, വടകര വായുന്ന നമ്പ്യാന്മാരുണ്ടാകുക, ആടെ ഇങ്ങി ഓലുമായിട്ട് കൊണ്ടുവച്ച് തെറ്റു, അതിനെക്കൊണ്ട് ഇങ്ങി പോകാത്തതാണ് നല്ലതെന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആടുന്ന് കുരുക്കൾ നേരെ അനുഗ്രഹമൊക്കെ കൊടുത്ത് കുരുക്കളെ കാല് പിടിച്ച് ആടുന്ന് അടിയോടീൻ്റെ അടുത്ത് വന്ന് രണ്ടാളും കൂടി കാറ പറമ്പിൽ വന്ന്. അങ്ങനെ കാറ കളിക്കുന്ന സമയത്ത് ഇവൻ കാറ കളി കാണാനാണ് പോയത്. അങ്ങനെ കുട്ടികൾ കളിക്കുമ്പോൾ ഇവനും തോന്നി കളിക്കണമെന്ന്. അങ്ങനെ കുട്ടികളെപ്പരം കളിച്ച്, അങ്ങനെ കുട്ടികളെപ്പരം കളിച്ച് കാറാമണിയൊക്കെ ഇവൻ്റെ അടുത്തേക്ക് വന്നൊക്കെ ഇവൻ പിടിച്ചെടുത്ത്. അങ്ങനെ ഇവൻ പിടിച്ചെടുത്തപ്പം കുട്ടികൾക്ക് ദേഷ്യം പിടിച്ച്. അപ്പം കുട്ടികൾ ഇവനോട് പറഞ്ഞ്, ഒന്നുണ്ടു കേൾക്കേണോ ആരോമുണ്ണിയേ, അമ്മാവനെ കൊന്ന മൊഴി ചോദിക്ക, ഞങ്ങളോടല്ലിതിൻ്റെ ഊറ്റം വേണ്ടു, ചന്തുവിനോടല്ലിതിൻ്റെ ഊറ്റം വേണ്ടു. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഓ, എൻ്റെ അമ്മാവനെ കൊന്നിക്ക്, ഇവനറിയേല അമ്മാവനെയൊന്നും കൊന്ന വിവരമൊന്നും. അപ്പോൾ ഇവനോട് പറയുക, എൻ്റെ അമ്മാവനെ കൊന്നത് പിന്നെ ഞാളൊന്നും അല്ലാലോ, എനക്ക് അത്ര ഊറ്റമുണ്ടെങ്കിൽ, എനക്ക് അത്ര ശക്തി ഉണ്ടെങ്കിൽ നീ പോയിട്ട് എൻ്റെ അമ്മാവനെ കൊന്ന മൊഴി ചോദിക്കണ്ടേ, ചന്തുവിനോടല്ലേ ചോദിക്കണ്ടേ. അപ്പോൾ അതൊക്കെ പറഞ്ഞ്, അത് പറഞ്ഞപ്പോൾ ഈ കാറമണി എടുത്ത് ഇവൻ കൈ പിടിച്ചിനു, അതൊക്കെ തനിയെ വീണുപോയി ഇവനോട്.
അങ്ങനെ ആയിരുന്നവൻ ഈ തലയും കീഴിട്ട് കരഞ്ഞുകൊണ്ട് പോന്ന്. കരഞ്ഞുകൊണ്ട് പോന്ന് ആറ്റുമണമേൽ വന്ന് ആടെ പോയി കിടന്ന് കരഞ്ഞ്. അപ്പം അമ്മ അവനോട് ചോദിക്കുക, എന്താ മോനെ എനക്ക് പറ്റിയത്? പല്ലില്ല പട്ടി കടിച്ചോ നിന്നെ, കൊമ്പില്ല മോയറ്റാൻ കുത്തിയോ മോനെ, കുളിക്കരുതാത്ത കുളത്തിൽ കുളിച്ചോ നീയും, പിടിക്കരുതാത്ത കൈ പിടിച്ചോ നീയും. അപ്പം ഇവനോട് ചോദിക്കുക, എനക്കെന്താ മോനെ പറ്റിയത്? ഇനി പിന്നെ കുളിക്കരുതാത്ത കുളത്ത് കുളിച്ചോ, പല്ലില്ലാത്ത പട്ടി കടിച്ചോ, കൊമ്പില്ലാത്ത മോയ കുത്തിയോ, പിന്നെ എന്തായാലും പൊൻപണം കൊണ്ട് അമ്മ നിന്നോളാം, എന്തായാലും ഇനി പറഞ്ഞോന്ന് പറഞ്ഞു. അമ്മയോട് പറഞ്ഞ്, അമ്മ എനിക്ക് അതൊന്നും സംഭവിച്ചില്ല, എനിക്കൊരമ്മാവനുണ്ട് വരെ, അമ്മാവനെ കൊന്നത് ആരാന്ന് അതറിയണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, മോനെ എനക്ക് ഒരമ്മോനേ ഉള്ളൂ, പിന്നെ അവരിപ്പം പുത്തൂരം വീട്ടിലുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ അവിടെ പോയാൽ എനിക്കിപ്പം അമ്മോനെ കാണാം. അതൊന്നുമല്ല, പിന്നെ ഒരമ്മാവനുണ്ട്, ആ കാറ കളിക്കുന്ന പിള്ളേരിനോട് പറഞ്ഞ് അമ്മാവനെ കൊന്ന മൊഴി ചോദിക്കുക, ചന്തുവിനോടാണ് ഇതിൻ്റെ കുറ്റം വേണ്ടതെന്ന്. അതേതാ അമ്മാവൻ, അമ്മ എന്നോട് പറയുന്നില്ലെങ്കിൽ ഞാനിപ്പം തന്നാലെ മരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് കണ്ട് പേടിച്ച് അപ്പം പറഞ്ഞ്, എന്നാൽ അമ്മാവന് അങ്കത്തിന് പോയിനു, പിന്നെ മൂപ്പോടിളമ വഴക്ക് തീർക്കാൻ വേണ്ടി പോയതാ. അങ്ങനെ അങ്കം പിടിക്കാൻ പോകുമ്പോൾ ഒരാൾ വേണം ഒപ്പരം. അതിന് പിന്നെ അച്ഛൻ്റെ മരുമോനാണ് ചന്തു, ചന്തുവിനെയും കൊണ്ടുപോയി ഒപ്പരം. അങ്ങനെ ചന്തു അമ്മാവനെ അങ്കം പിടിച്ച് ജയിച്ച്. അപ്പം ഒരു വരുനെല്ലിൻ്റെ ഓല തട്ടിയതിൻ്റെ തൊട്ട് ഒരു ലേശം മുറിവ് അമ്മാവന് പള്ളയ്ക്കോ എവിടെയോ പറ്റീനു. അപ്പോൾ ഇവൻ അങ്കം പിടിച്ച തളർച്ചയോടെ ചന്തുവിൻ്റെ മടിയിൽ തലയും വെച്ച് കിടക്കുമ്പോൾ ഓൻ ആ മുറിവിൽ ഒരു പിന്നെ കുത്തുവിളക്കിൻ്റെ തണ്ടെടുത്ത് കുത്തി പിന്നെ ഓനോ എണീറ്റ് ഓടിക്കാളിഞ്ഞ്. അങ്ങനെ അമ്മാവൻ പിന്നെ കച്ച കൊണ്ട് വരി മുറിഞ്ഞ് കെട്ടി. അപ്പാട് ഈ അങ്കത്തിന് വിളിച്ചുകൊണ്ട് പോയ വിളിച്ച് ഒരു വാഴുന്നോരോട് പറഞ്ഞ് ഒരു പൊന്നോല എഴുത്താണി വേണം, വേഗത്തിൽ വരുത്തണം, എനിക്ക് അത്രയും ദേഹദണ്ണുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇയാളിതൊക്കെ കൊണ്ട് കൊടുത്ത് ഉണ്ടായ വാർത്തകളൊക്കെ എഴുത്താണി കൊണ്ട് ഓലയിൽ എഴുതി പിന്നെ വാഴുന്നോരെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ്, ആറ്റുമണം മേലെ ഉണ്ണിയാർച്ച എന്നോടേ ഓമേന കുഞ്ഞിപ്പെങ്ങൾ അവളുടെ കയ്യിൽ കൊടുക്കുക വേണം. അങ്ങനെ പറഞ്ഞ് അയോല വാഴുന്നോരെ കയ്യിൽ കൊടുത്ത്, ഇത് പിന്നെ നിങ്ങൾ എൻ്റെ പെങ്ങളെ കയ്യിൽ കൊടുക്കണം. പിന്നെ പറഞ്ഞ് ഇന്ന വേഗത്തിൽ ഇവിടുന്ന് എടുപ്പിക്കണം, എനിക്ക് ഇനി ഇവിടെ നിൽക്കാനോ ആകുകയില്ല, അത്രയും ദേഹദണ്ണുണ്ട്, അത്രയും വേദനകളുണ്ട്, എനിക്ക് വേഗം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കനകപ്പല്ലൊക്കെ വരുത്തി പിന്നെ ഈ ഇതിലാക്കി അമ്മാവനെ കൊണ്ടുപോയി പുത്തൂരം വീട്ടിലെത്തിച്ച് അങ്ങനെ അമ്മാവനാർന്ന് മരിച്ചു പോവുകയാണ്. അപ്പം അങ്ങനെ അത് പറഞ്ഞ് അതിൻ്റെ ബാക്കി പിന്നെ ഇവിടെ ആത്തുണ്ട് പെട്ടിയിൽ ചെമ്പോലയിൽ എഴുതിയിട്ട് കിടപ്പുണ്ട്, ഇനി അത് എടുത്ത് നോക്കിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ചെമ്പോലയൊക്കെ എഴുതി എടുത്ത് നോക്കി. അപ്പം എല്ലാം അതിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇവൻ അമ്മയോട് പറയുക, അമ്മേ ഞാൻ ഇങ്ങനെ പോവുകയാണ്, ചന്തുവിനെ കാണാൻ പോകണമെങ്കിൽ. അങ്ങനെ അമ്മ പറഞ്ഞ്, മോനെ എനിക്ക് 16 വയസ്സായിട്ടേ ഉള്ളൂ, പിന്നെ ഇപ്പം ഇനി എന്ത് മൊഴി കൊണ്ടാണ് അമ്മാവനെ മൊഴി ഇല്ലാണ്ട് കൊന്ന് എന്നെ മൊഴിയോടെ ഓൻ കൊല്ലും, അതുകൊണ്ട് ഇനി ഇപ്പം പോകണ്ട, എന്ത് പറഞ്ഞാലും ഞാൻ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പുറപ്പെട്ട് പിന്നെ അമ്മ പറഞ്ഞ് പോകുമ്പോൾ, ഇനിയൊരു കാര്യം ചെയ്തോ, പുത്തൂരം വീട്ടിൽ അമ്മാവൻ്റെ മോനുണ്ട്, ഒരമ്മോനും ഉണ്ട് ആടെ, മുത്തച്ഛനും ഉണ്ട്, ഓരോടൊക്കെ പറയണമെങ്കിൽ പോകുമ്പോൾ ഓനെയും കൂട്ടണം. അങ്ങനെ അവിടെ ചെന്ന് പുറപ്പെട്ട് അവിടെ പോയി അവിടെ ചെന്ന് അവിടെ നിന്ന് കുഞ്ചുണ്ണൂലിന്നറിയൂ ഓൻ്റെ അമ്മ വന്ന് കണ്ട് ഓനെ ഓടി വന്ന് പിടിച്ച് ആത്തു കൊണ്ടുപോയി കുത്തിരിപ്പിച്ച് പിന്നെ കണ്ണപ്പുണ്ണി അവിടെ പോയി എന്ന് ചോദിച്ച് കണ്ണപ്പുട്ടീനെ കൂട്ടി കൊണ്ടുവന്ന് അങ്ങനെ പറഞ്ഞ് എന്താ പിന്നെ അങ്കച്ചമയം ചമഞ്ഞിക്ക്. അന്നപ്പം ചോദിച്ചു അങ്കച്ചമയം ചമഞ്ഞത് എന്താന്ന് ചോദിച്ചേരം പറഞ്ഞ് പിന്നെ അങ്ങനെ കോലശ്രീ നാട്ടോളം പോകണം, ചന്തുവിനെ കാണണം, അതിനാന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മായി പറഞ്ഞ്, എൻ്റെ മക്കളെ നിങ്ങൾ ഇപ്പോൾ പിന്നെ 42 വയസ്സായ ചങ്ങായിക്ക് ഓനിപ്പോൾ നിങ്ങളെ കൊന്നാളൂ, അത്രയും ശക്തിയുള്ള സമയമാണ്, നിങ്ങളിപ്പോൾ എന്ത് വിചാരിച്ചാൽ പോവുക, എന്തായാലും പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മായി പറഞ്ഞ് മുത്തച്ഛനുണ്ട് ആത്തിരിക്കുന്നു, പിന്നെ മുത്തച്ഛനോട് പറഞ്ഞിട്ട് പോകണം. അതായത് ഉണ്ണിയാർച്ചേൻ്റെ അച്ഛൻ, ഉണ്ണിയാർച്ചേൻ്റെ ആരോമരെയും മറ്റൊരു 3 മക്കളുണ്ട് ഓല്, ഒരച്ഛൻ കളരീൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്, നിങ്ങൾ പോകണം. എന്നിട്ട് മുത്തച്ഛനെ കണ്ടിട്ട് അപ്പോഴത്തേക്ക് അമ്മായി ചോറും കറിയൊക്കെ ആക്കി. അങ്ങനെ മുത്തച്ഛൻ്റെ അടുത്തല്ല, ആദ്യം അമ്മാവൻ്റെ ചുരിക കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കളരീൻ്റെ അകത്ത് കടന്ന് ചുരിക എടുത്തുകൊണ്ട് പോന്ന് പിന്നെ ചുരിക ഇളക്കി മുറ്റത്തുകൊണ്ട് പോന്ന്. അപ്പോൾ ഇതിൻ്റെ നാദം കേട്ടിട്ട് എല്ലാ നാടൊട്ടാകെ നടുങ്ങിപ്പോയി. അങ്ങനെ തമ്പ്രാനും ആന പുറത്തേറി തമ്പ്രാനൊക്കെ വന്ന് അപ്പം പിന്നെ അന്നേരം ആരോമണി ചോദിക്കുക അമ്മായിയോട്, അമ്മായിയെ പട്ടാളതാ വരുന്നതെന്ന് പറഞ്ഞു. അത് പട്ടാളമൊന്നുമല്ല മോനെ, തമ്പുരാൻ ഇതിൻ്റെ നാദം കേട്ടിട്ട് വരിക, ഇതുവരെ അമ്മാവൻ മരിച്ചേരെ ഇവിടുത്തെ ചുരുകിയൊന്നും എടുത്ത് ആരും ഇളക്കിയിട്ടൊന്നുമില്ലല്ലോ, അതിൻ്റെ നാദം കേട്ടിട്ട് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ തമ്പുരാൻ വന്ന് ഇപ്പം ഇവനോട് വന്ന് ചോദിച്ച് കുഞ്ചുണ്ണൂരി പറഞ്ഞു ഇങ്ങനെ പിന്നെ ഉണ്ണിയാർച്ചേൻ്റെ മോനാണ്, അങ്ങനെ ഒരു പിന്നെ ചന്തുവിനോട് അങ്ങനെ ചന്തുവിൻ്റെ അടുത്ത് പോവുകയാണ്.
ഇവർ കുട്ടികളല്ലേ, ഇവർ പോയിട്ടിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ച്. അങ്ങനെ തമ്പുരാൻ ആനപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് ഇവന് ഒരു വള അവന് സമ്മാനിച്ച്, പിന്നെ തലയിലൊരു വട്ടുറുമാലുണ്ടായിന്, അത് കണ്ണപ്പുണ്ണിക്കും കൊടുത്ത്. അങ്ങനെ ആടുന്ന് ഇവർ മുത്തച്ഛൻ്റെ അടുത്ത് പോയി. മുത്തച്ഛനോട് വന്ന് പറഞ്ഞ്, മുത്തച്ഛൻ അങ്ങനെ ഞങ്ങൾ പിന്നെ ഈ ചന്തുവെന്ന് പറഞ്ഞവനെ കാണാൻ പോവുകയാണ്, മുത്തച്ഛനോട് പറയാൻ പറഞ്ഞിക്ക് അമ്മ എന്ന് പറഞ്ഞ്. ഓൻ എന്നെ എന്തായാലും ചതിച്ച്, അപ്പം നിങ്ങൾ എന്ത് മൊഴി കൊണ്ട് ഓനോട് ജയിച്ചു പോരുമെന്ന് ചോദിച്ച്. 18 അടവ് ഓൻ വെട്ടും, 18 അടവ് എൻ്റെ മോനും കൊടുത്തിക്ക്, 18 അടവ് ഓനും കൊടുത്തിക്ക്, ഈ അടവൊക്കെ ഓൻ വെട്ടും, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ജയിക്കുകയെന്ന് ചോദിച്ച്. മുത്തച്ഛൻ ഇവിടെ നിന്ന് അനുഗ്രഹിച്ച് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നാൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഞാനുമായിട്ടൊന്ന് ഏറ്റുമുട്ടിയാൽ അറിയാം എനിക്ക്. അങ്ങനെ ആരോമുണ്ണിയും മുത്തച്ഛനുമായിട്ട് ഏറ്റുമുട്ടി. ഞാനൊന്ന് ഇനിയൊന്നും നനയ്ക്കേണ്ട, ഇനിയാന്ന് ഞാനും നനയ്ക്കാലാ അങ്ങനെ പറഞ്ഞ് 18 അടവ് വെട്ടി. അതിലൊക്കെ അവൻ ജയിച്ച്. അന്നേരം അവനോട് പറഞ്ഞ്, മോനെ ഇനി എൻ്റെ മോനും മച്ചോൻ ചന്തുവിനും ഞാൻ കൊടുക്കാത്ത ഒരടവിൻ്റെ അടുത്തുണ്ട്, 19-ാമത്തെ അടവാ, അത് ഞാൻ എനക്ക് തരുന്നു, ചന്തുവിനെ കൊല്ലാൻ വേണ്ടി തരികയാണ്. ഇത് രണ്ടും എൻ്റെ മക്കൾക്കും മരുവനും ഞാൻ കൊടുത്തില്ല, അതുകൊണ്ട് ഇനി എനക്ക് ഞാനത് തരാം, അത് വെട്ടിപ്പഠിപ്പിച്ചവനാ. അങ്ങനെ അനുഗ്രഹിച്ച് അങ്ങനെ ഇവർ പോവുക. അങ്ങനെ പോകുമ്പോൾ ഇവരൊരു യാരോവർക്ക് ഒരു മോനൂടിയുണ്ട് വേറെ, പിന്നെ ഇവിടെ മികവിൽ മികച്ചേരി തുമ്പുലാർച്ചാന്നറിയും, ആടെ പോകണമെന്ന് പറഞ്ഞ്. ആടെ നിങ്ങൾ കയറിക്കോളേണ്ടി, ഓനെയും കൂട്ടിക്കോളേണ്ടിന്ന് പറഞ്ഞ്. അങ്ങനെ ആടെ കയറി. അപ്പോൾ അമ്മായി ഉണ്ട് ആടെ ഇങ്ങനെ നിൽക്കുന്നത്. അമ്മായി വന്ന് വേഗം പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി കട്ടിൽമേലൊക്കെ ഇരുത്തി. ഉണ്ണിക്കണ്ണൻ എവിടെ പോയി എന്ന് ചോദിച്ചു. ഉണ്ണിക്കണ്ണന് കളരി പോയതാ മോനെ. ആ ഉണ്ണിക്കണ്ണൻ വേണം, ഞാളിങ്ങനെ പോവുകയെന്ന് ചന്തുവിനെ കാണാൻ, ഓനെ ഒന്ന് വേഗം വരുത്തണമെന്ന് പറഞ്ഞ്. അന്നേരം അമ്മായി പറഞ്ഞ്, ഓൻ ഇന്നും നാളെയും വരികയില്ല, മറ്റന്നാളേ വരൂ, മറ്റന്നാൾ ഓരും കൂടി വന്നിട്ട് ഇങ്ങ് പോകാമെന്ന് പറഞ്ഞ്. അന്നേരം ആരോമണി പറഞ്ഞ്, അത് പറ്റുകയില്ല, ഇന്നും നാളെയും വന്ന് ചെന്നില്ലെങ്കിൽ അമ്മയും അമ്മായിയും ഞാളെ തിരഞ്ഞ് വരും, അതുകൊണ്ട് എന്നാൽ പിന്നെ ഓനിപ്പം പോരണ്ട, ഞാൾ പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മായി ആടുന്ന് ഇത്തിരി അവിലും പഴവും ഒക്കെ കൊടുത്ത് അങ്ങനെ ആവും കൊണ്ടുമായിട്ട് ഇങ്ങനെ പോയി. ഇവർ പോയി അങ്ങനെ കുറച്ച് നടന്ന് ഓടിയും നടന്നും ഒക്കെ പോയി. അങ്ങനെ ഇവർ കോലശ്രീ നാട്ടിലെത്തി. അന്നേരമുണ്ട് ഒരു ഇവർക്ക് നാടും വീടും ഒന്നും അറിഞ്ഞൂടാലോ. അങ്ങനെ ഒരു പാണം വരുന്നു. പാണൻ ജമ്മൂർത്തം ചൊല്ലി വഴി തിരിഞ്ഞ്. അന്നേരം ചോദിച്ചു, പാണനോട് ചോദിച്ചു, പിന്നെ എവിടുന്ന് വരുന്നേടാ പാണാനിയേ, കോലശ്രീ നാട്ടിന്ന് വരുന്നടിയൻ, എവിടേക്കായി പോന്നേടോ പാണാനിയേ, ഊരിലിരപ്പാനും പോനാടിയൻ. അന്നേരം ചോദിച്ച്, ഈ കോലശ്രീ നാട് എന്ന് പറഞ്ഞാൽ എവിടെയാണ്, എങ്ങനെയാണ്, ആടുകാരൊക്കെയാണ് ഉള്ളത്?
അവിടെ അരിങ്ങോടൻ ചേകോരായിനുള്ളത്. അയാൾ മരിച്ചുപോയി. അയാൾ എങ്ങനെ മരിച്ച്? അയാൾ അങ്കം പിടിച്ച് മരിച്ചതാ. അന്നേരം ചോദിച്ചു, മാറ്റങ്ക ചേകോവരാരായിരുന്നു? ഈ ആരോ മുണ്ണിയാന്നിത് ചോദിക്കുന്നത്. ഈ മാറ്റങ്ക ചേകോരൊക്കെ അറിഞ്ഞൂടാണ്ട്, ഇവർക്ക് അറിഞ്ഞൂടാത്തൊരു ഇതിൽ ഒരു ചോദിക്കുക, ഇവർക്ക് വിവരമൊക്കെ കിട്ടാൻ വേണ്ടി. അന്നേരം പറഞ്ഞ്, അങ്കം പിടിച്ച് ഒരു വാഴുന്നവരായിട്ട് മൂപ്പോട് ഇളമ തീർക്കാൻ വേണ്ടിയിട്ട് അങ്കം പിടിച്ച് ജയിച്ച് ആരോമർ ചേകവർ. അങ്ങനെ അങ്കത്തിന് പിന്നെ ഈ തളർച്ച വന്നതോടുകൂടി മച്ചൂനെയും ചന്തുവിനെയും അതിനും തുണ കൊണ്ടുപോയത്. ഓൻ്റെ മടിയിൽ തലവെച്ച് കിടന്നപ്പോൾ പിന്നെ ഒരു മുറിവുണ്ടായിന്. ആ മുറിവിൽ കുത്തുവിളക്കിൻ്റെ തണ്ടെടുത്തിട്ട് പിന്നെ കുത്തി കീറി. അങ്ങനെ ചന്തു അരിങ്ങോടൻ്റെ ആൾക്കാരെ അപ്പുറം പോയി കളഞ്ഞ്. അങ്ങനെ ആണ് മരിച്ചത്. ചേകോര് ജയിച്ച്, അങ്കം പിടിച്ച് ജയിച്ച് ഈ ആരോമർ ചേകോര് അങ്ങനെ മറ്റവനെ തോറ്റു പോയതാണ്. അങ്ങനെ ചന്തു അങ്ങനെ അന്നേരം വന്ന് ഇവിടെ കൂടുകയാണ്. രണ്ട് ഭാര്യമാരും ഉണ്ട്. അങ്ങനെ അവിടുന്ന് പിന്നെ ഇങ്ങനെ പോയി. പിന്നെ ഒരു അവിടുന്ന് ഇവൻ പറഞ്ഞ്, ഇമ്പളെന്നാൽ അമ്മായി തന്ന പൊതിയൊക്കെ കഴിച്ച് ഇമ്പളെന്താ തിന്നാന്നൊക്കെ പറഞ്ഞ് വഴിക്ക് കുത്തണം. അതൊക്കെ തിന്ന് അവിടുന്ന് ഈ പാണന് ഒരു 16 പണമൊക്കെ കൊടുത്ത് പാണം പോയി. ഓൻ്റെ വീടിൻ്റെ വിചിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്, എല്ലാം പറഞ്ഞു കൊടുത്ത്, ഇങ്ങനെയൊക്കെയാണ് സംഗതി, നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങൾ പോയി ജയിച്ച് വരണം, അതാണ് ഞങ്ങളെയൊക്കെ ഒരു ആവശ്യം. അത്രയും നല്ലൊരു ചേകോരായിരുന്നു. അങ്ങനെ ഇവർ പിന്നെയും നടന്ന്. അപ്പോൾ ഇവർ ഒരു പോരുമ്പോൾ ആരോമലുണ്ണി പറഞ്ഞ്, ഇമ്പക്ക് ഇവിടെ ഒരു പിന്നെ ചെട്ടീൻ്റെ വീട്ടിൽ കയറാനുണ്ട്, അമ്മാവനായിട്ടുള്ളൊരു കടം വായ്പയാണ്, ആടെ ആ ചെട്ടി ഇപ്പം പലിശയൊന്നും കൊണ്ടുവരലില്ല, ആടെ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ആടെ കയറി ചെട്ടീനെ വിളിച്ച്. ഇപ്പോൾ ചെട്ടിയാർ വന്ന്, നിങ്ങൾ എവിടുന്ന് വരിക? ഞങ്ങൾ പുത്തൂരം വീട്ടിൽ നിന്ന് വരികയാണ്. എവിടെ പോവുക? ഞങ്ങളിങ്ങനെ അരിങ്ങോടരെ വീട്ടിൽ പോവുകയാണ്. പിന്നെ എന്തിനു പോവുകയാണ്? അമ്മാവനെ കൊന്ന മൊഴി ചോദിക്കാൻ പോവുകയാണ്. അയ്യോ, ഓൻ നിങ്ങളെ കൊല്ലല്ലോ മക്കളെ, നിങ്ങൾ എന്തിനാ പോകുന്നതെന്നൊക്കെ ചോദിച്ചാൽ, ആയിക്കോട്ടെ, ജനിച്ചാൽ ഒരിക്കൽ മരിക്കണ്ടേന്നൊക്കെ പറഞ്ഞ്, അങ്ങനെ അമ്മാവനുമായിട്ടുള്ളൊരു കടം വായ്പയുണ്ട് നിങ്ങൾക്ക്, അതറിയാനാണ് ഞങ്ങളിവിടെ കയറിയതെന്ന് പറഞ്ഞ്. നിങ്ങൾ പോകുമ്പോൾ ഇതിലോടി വന്നോളിയെന്നും പറഞ്ഞ്. അങ്ങനെ ആടുന്ന് 2-3 സ്ഥലത്തൊക്കെ വേറെയും കയറി. അങ്ങനെ ഈ അരിങ്ങോടരെ പുരയിൽ കോണിക്ക ചെല്ലുമ്പോൾ കോണിക്കലുണ്ട് ഒരു പെണ്ണ്, പിന്നെ കുഞ്ചുണ്ണൂലി കുത്തിരിക്കുന്ന. അങ്ങനെ ഓള് ഒരു പുല്ലുകായൊക്കെ എടുത്തിട്ട് ഇവർക്ക് ഇരിക്കാൻ കൊടുക്കാൻ. അന്നേരം പറഞ്ഞ്, ഇരിക്കാൻ വന്നതല്ല, ഞങ്ങൾ ചന്തുവിനെ കാണാൻ വന്നതാ, ചന്തുവിനെ കണ്ടാലേ ഒരു ആചാരമുള്ളൂ. അങ്ങനെ ആടുന്ന് പോയി ഇവർ മറ്റേ പെണ്ണുങ്ങളും ഇങ്ങനെ ഒരു രണ്ട് ഭാര്യമാരുണ്ടല്ലോ, ഓളും ഇങ്ങനെ പുല്ലിയായൊക്കെ എടുത്തിട്ട് കൊടുത്തേരം പറഞ്ഞ്, ഞങ്ങളിപ്പോൾ അതിലൊന്നും ഇരിക്കുകയില്ല, ഞങ്ങൾക്ക് ചന്തുവിനെ കാണണം, ചന്തുവിനെ കണ്ടാലേ ഒരു ആചാരമുള്ളൂ, ഞങ്ങൾ കുറഞ്ഞ വിദ്യയൊക്കെ പഠിക്കാൻ വന്നതാണ്, അതുകൊണ്ട് പിന്നെ ചന്തുവിനെ വിളിക്ക്, വാതിൽ തുറക്കാൻ പറയും, എവിടെയാ ഉള്ളതെന്ന് ചോദിച്ച്. അങ്ങനെ അങ്ങനെ ഒച്ച, ഇവൻ്റെ ഒച്ച കേട്ടപ്പം ചന്തു വന്ന് മെല്ലനെ വാതിലൊന്ന് ഒരിത്തിരി തുറന്ന് നോക്കി. അപ്പോൾ ഈ ആരോമരെ പിന്നെ മുഖപരിചയമുണ്ട് കുട്ടികൾക്ക്. ഇവൻ കണ്ട് പേടിച്ചു പോയി ചന്തു. വാതിലൊക്കെ അടച്ച് അന്തായം തള്ളി അയ്യെറിഞ്ഞ് ഇരുമ്പൊലക്കിട്ട് താഴ്ത്തി പിന്നെ തഴുതിട്ട് എല്ലാം കൂടി ഇവനകത്ത് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഇവൻ വിളിച്ച്, ആരോമുണ്ണി വിളിച്ച്, വാതിൽ തുറക്കേണം ചന്തമ്മാവ, കുറഞ്ഞൊരു വിദ്യ പഠിക്ക വേണം, തെക്കരോ വടക്കേരോ വന്നതാണ്, വാതിലടച്ചങ്ങിയിരിക്കുന്നത്, ചേകാവർക്കൊത്തൊരു ചേർച്ചയല്ല. അങ്ങനെ പിന്നെ വിദ്യകൾ ഒക്കെ പഠിക്കണം, അതിനെക്കൊണ്ട് നിങ്ങൾ വാതിൽ ഒക്കെ തുറന്ന് വരണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവൻ അകത്തുനിന്ന് പുറത്തേക്ക് വരാനും കൂട്ടാക്കിയതേ ഇല്ല. പിന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞ് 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 ഇവൻ പിന്നെ ഇവൻ ചോദിച്ച്, നിങ്ങൾ എവിടുന്ന് വരിക? ഞങ്ങൾ അമ്മാവാന്ന് വിളിച്ച്, വാതിൽ തുറക്ക അമ്മാവാന്ന് വിളിച്ചേരം അവൻ പറഞ്ഞ്, എനിക്കൊരു മരുമക്കൾ വരാനില്ല. പിന്നെ അന്നേരം പറഞ്ഞ്, മേലും കീഴും താഴെ ഓർത്തിട്ടാണ് ഞങ്ങളൊരു വയസ്സിൻ്റെ ഒക്കെ ഇതുകൊണ്ടാണ് നിങ്ങളെ അമ്മാവാന്ന് വിളിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും വാതിൽ തുറക്കണം. വാതിലടച്ചിരിക്കുന്നത് ഉറക്കത്തിൽ ചതി ചെയ്ത് കൊല്ലുന്നതൊക്കെ പെണ്ണുങ്ങൾക്കൊത്ത ചേർച്ചയാണ്, ആണുങ്ങൾക്കൊത്ത ചേർച്ചയല്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ എന്താ നിങ്ങൾ വാതിലടച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാനൊരു കുടിപ്പിഴ ചെയ്തവനാണ്, അതുകൊണ്ടാണ് ഞാൻ വാതിലടച്ചിരിക്കുന്നത്. അതും നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ആ ഭാഗത്തുനിന്നൊന്നും വന്നതല്ല, ഞങ്ങളിങ്ങനെ ഒരു വിദ്യ പഠിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇവൻ വാതിലൊന്നും തുറന്നില്ല. അപ്പോൾ ഇവന് ദേഷ്യം പിടിച്ച്, വാതിൽ തുറക്ക് ചന്തു എന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ്, ഇന്ന പേരെടുത്ത് വിളിച്ചോരില്ല എന്ന് പറഞ്ഞ്. എന്താണ് എന്നെ വിളിക്കേണ്ടതെന്ന് ചോദിച്ച്. ഇന്നെ ചന്തുക്കുറുപ്പ് എന്നാണ് വിളിക്കാന്ന് പറഞ്ഞ്. അന്നേരം ആരോമുണ്ണി ചോദിച്ച്, എന്ത് കുറുപ്പാണ് ചന്തു നീ, പട്ടര് കുറുപ്പോ പാരക്കുറുപ്പോ വേലക്കുറുപ്പോ വേലിക്കുറുപ്പോ, എന്ത് കുറുപ്പാണ് ചന്തു നീയും. അന്നേരം ഇവന് ദേഷ്യം പിടിച്ച് ഇവൻ പറഞ്ഞ, പിന്നെയും ഇവൻ ഓരോന്ന് പറഞ്ഞ് നേരെയും വാതിൽ തുറന്നില്ല. അന്നേരവും പിന്നെയും ഇവൻ ചോദിച്ച്, എൻ്റെ നിറം നിങ്ങൾ കണ്ടിട്ടില്ല. അന്നേരം ചോദിച്ച് ആരോമുണ്ണി, ഇരുനിറമുള്ള മനുഷ്യർക്കൊക്കെ മുൻനിറമായോരു ഒരു പട്ടിയോ നീ. അന്നേരം ഓന് ദേഷ്യം പിടിച്ച് പിന്നെ അന്നേരം പിന്നെ ആരോമുണ്ണി പറഞ്ഞ്, എൻ്റെ നിറം ഇങ്ങി കണ്ടിക്കോ, ഇങ്ങി വാതിൽ തുറന്നു വാ, എൻ്റെ നിറം ഇങ്ങി കാണുമെന്ന് പറഞ്ഞ്. അങ്ങനെ വാതിൽ തുറന്നില്ലേ ഞാൻ ചവിട്ടി പൊളിക്കുമെന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ്, എനക്ക് പൊളിക്കേണ്ട വാതിലൊന്നുമല്ല, ഇത് അത്രയും കരുതി തീർപ്പിച്ചതാണ്, ആരാൻ്റെ വരവ് കൊണ്ട്, ആരാന്മാരെ വരവ് കൊണ്ട് പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ തീർത്തതെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ ആരോമുണ്ണി ഒരു 3 അടി മുന്നോട്ട് വെച്ച് 7 അടി പിന്നോട്ട് വെച്ചിട്ട് വന്നിട്ട് ഒരൊറ്റ ചവിട്ടി വെച്ച് കൊടുത്തു വാതിലിന്. വാതിൽ തെറിച്ചു പോയി. ആടുന്ന് ഇവൻ പൊഴിവാതൊക്കെ കൂടി പോയി ചാടി. ആടെ കണ്ണപ്പുണ്ണി നേരിട്ട്. അങ്ങനെ കണ്ണപ്പുണ്ണി നേരിട്ട് കണ്ണപ്പുണ്ണിയായിട്ട് യുദ്ധം ചെയ്ത്. ആടുന്ന് കുറേ ഇങ്ങനെ യുദ്ധം ചെയ്തപ്പോൾ ഇവനെ ഒരു ആലസ്യം വരൊക്കെ വന്നേരം ഇവനിങ്ങനെ വിളിച്ചു പറഞ്ഞു ആരോമുണ്ണിയോട്, ആരോമുണ്ണിയെ മൊഴിയില്ലാതെ അച്ഛനെ കൊന്നിക്ക്, മൊഴിയോടെ ഇപ്പം ഇവൻ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ നേരിട്ട് വന്ന് ഇവനെ മാറ്റി ഇവൻ അങ്കം പിടിച്ച്. അങ്കം പിടിച്ച് അവിടുന്ന് ഇവന് കുറേ അങ്കം പിടിച്ചപ്പോൾ ഇവനൊരു തളർച്ചയൊക്കെ വന്ന് ചന്തുവിന്. അന്നേരം പിന്നെ പറഞ്ഞ്, കുറച്ച് വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ എന്ന് ചോദിച്ചു. അന്നേരം ആരോമുണ്ണി പറഞ്ഞ്, അമ്മാവനെ പണ്ട് ഇങ്ങ് വന്ന കാലത്ത് വെള്ളം കൊടുത്തില്ലല്ലോ, എനക്ക് വെള്ളം തരികയില്ലെന്ന് പറഞ്ഞു. അന്നേരം മറ്റേ മോൻ പറഞ്ഞ്, വെള്ളം കൊടുക്കാൻ ആരേ ഉണ്ടേ വെള്ളം വരുത്തി കൊടുത്തോട്ടെ, എമ്പക്ക് ഓനെ പോലെ തന്നെ ആണ്ടമ്പളും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരോളോട് പറഞ്ഞപ്പോൾ ഓള് ഒരുത്തി ഒരു കിണ്ടിയിൽ നിറയെ എണ്ണയും നെയ്യും കസ്തൂരിയും ഒക്കെ അരച്ച് കലക്കി കൊണ്ടുവന്ന്. അന്നേരം ആരോമുണ്ണി അറിഞ്ഞ് കണ്ണപ്പുണ്ണിയോട്, കണ്ണപ്പുണ്ണിയെ കിണ്ടി മേടിച്ച് നോക്കിയേ, ഇവിടെ പണ്ടേ ചതിയുള്ള വീടാണ്, അതുകൊണ്ട് ഇനി ആ കിണ്ടിയൊക്കെ ഒന്ന് മേടിച്ച് നോക്കണം. നോക്കുമ്പോൾ അതിൽ എണ്ണയും നെയ്യൊക്കെ ഒഴിച്ചിക്ക്. അങ്ങനെ എണ്ണ കളഞ്ഞ് കിണ്ടി എറിഞ്ഞ്. അന്നേരം ആരോമുണ്ണി അറിഞ്ഞ, അമ്മാവനെ വെള്ളം കൊടുത്ത് കൊന്നില്ല ഇനി, അതുകൊണ്ട് എനിക്ക് വെള്ളം കുടിക്കാനും ഉള്ള യോഗമല്ല. അന്നേരം പിന്നെ ആ കണ്ണപ്പുണ്ണി അറിഞ്ഞ് വെള്ളം ആരെയും കൊടുക്കാനുണ്ടേ കൊടുത്തോട്ടെ എന്നാണ്. അന്നേരം മറ്റോളൊരു കിണ്ടി പച്ചവെള്ളം കൂടെ കൊടുത്ത്. അങ്ങനെ ആ വെള്ളം കുടിച്ച് ഇവനെ ഒന്നും കൂടിയൊക്കെ ഉസിരി വെച്ച് രണ്ടാമത് യുദ്ധം തുടങ്ങി ആരോമുണ്ണിയും ചന്തുവായിട്ട്. അങ്ങനെ 18 അടവ് വെട്ടി. 18 അടവ് വെട്ടിയേരാ ഇവൻ പറഞ്ഞ്, ആരോമുണ്ണി പറഞ്ഞ് ചന്തുവോട്, ചന്തു 18 അടവ് വെട്ടി, അമ്മാവൻ വെട്ടി അടവൊക്കെ വെട്ടി, ഇനിയിപ്പോൾ എനക്കായിട്ടൊരടവ് തന്നിട്ടുണ്ട് മുത്തച്ഛൻ, 19-ാമത്തെ അടവാണ്, നല്ലോണം നോക്കി തടുത്തോ, ഞാനിനി കള്ളച്ചതി ചെയ്തെന്നൊന്നും പറയണ്ട. അങ്ങനെ ആ അടവ് വെട്ടി ഇവൻ്റെ കഴുത്ത് വെട്ടി മുറിച്ച് ആടുന്ന് തലയൊക്കെ കണ്ണപ്പുണ്ണിയോട് പറഞ്ഞ്, ആ തലയൊക്കെ ഒരു മറാപ്പിലാക്കി കെട്ടിയെടുത്തോ, നമുക്ക് ഇവിടെ എവിടെയും കുത്തിരിക്കണോ, കൊലായിലോ അല്ല പിന്നെ കോണിക്കലോ എവിടെയെങ്കിലും, ആരും അറിയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ കള്ളച്ചതി ചെയ്ത് പോയി എന്നറിയുമെന്ന് പറഞ്ഞ്.
അങ്ങനെ ഇവർ കോണിക്ക പോയി കുത്തിരുന്ന്. അന്നേരം പിന്നെ എല്ലാവരും അറിഞ്ഞ് ഇവരെ നിലവിളി കൊണ്ട്. അങ്ങനെയല്ലേ തമ്പുരാനും പിന്നെ ആനയും ആനക്കഴുത്തേറി തമ്പുരാനും പിന്നെ 1001ഓളം പട്ടാളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു. അന്നേരം കണ്ണപ്പുട്ടി അറിഞ്ഞ്, അയ്യോ ചതിച്ചല്ലോ ആരോമുണ്ണി, അതാ പട്ടാളം അതാ വരുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഓൻ പറഞ്ഞ്, ഇങ്ങി 1001ഓട് ഇങ്ങി നോക്കിക്കോ, ആനക്കഴുത്തോട് ഞാൻ നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ തമ്പുരാൻ വന്ന് വലിയരിയത്ത് വന്ന് ഇവരോട് ചോദിച്ച്, നിങ്ങളെന്താ, നിങ്ങളാരാ, നിങ്ങൾ എവിടുന്ന് വന്നതാ? ഞങ്ങൾ പുത്തൂരം വീട്ടിൽ നിന്ന് വന്നതാണ്, അമ്മാവനെ കൊന്ന മൊഴി ചോദിക്കാനാണ് വന്നത്. മൊഴി ചോദിച്ച് ചന്തുവിനെ കൊന്ന് ഓൻ്റെ തലേതാ ഞങ്ങൾ അറുത്തെടുത്തിക്ക്. പിന്നെ അതിൻ്റെ മുന്നേ ഓൻ പറഞ്ഞിക്ക്, ഇതാ ഇങ്ങനെ നിങ്ങൾക്ക് വരണ്ടെങ്കിൽ ഞങ്ങളോട് ഏറ്റുമുട്ടണ്ട. അന്നേരം തമ്പുരാൻ പറഞ്ഞു ചോദിച്ചതാ, നിങ്ങൾ എവിടുന്ന് വരികയെന്ന്. ഞങ്ങൾ അമ്മാവനെ കൊന്ന മൊഴി ചോദിക്കാൻ വന്നതാണ്, ചോദിച്ച് ചന്തുവിനെ കൊന്ന് ഓൻ്റെ തലയെടുത്ത് പോവുക എന്നാണ്. അങ്ങനെ പോന്ന് അവിടുന്ന് പിന്നെ പോരുമ്പോൾ ഈ പിന്നെ ഇവിടെ കൊല്ലൻ്റെ പുരയിലുമ്പോൾ പോകണം. അന്ന് കൊല്ലനാണ് ഇവന് ചതി ചെയ്ത് ഈ ചുരിക കടയാൻ കൊടുത്തിട്ട് ചുരിക പിന്നെ ഈ ഇരുമ്പാണി തട്ടി കഴിച്ചെടുത്തിട്ട് മുളയാണിയിട്ട് മുറുക്കിക്കളഞ്ഞതാ കൊല്ലൻ. അത് അരിങ്ങോടൻ പറഞ്ഞിട്ടാ ചന്തു ചെയ്യിച്ചതാ. അതുകൊണ്ട് ഇന്നിപ്പോൾ ചന്തുവിനെ കൊന്ന് അതിനെ കൊണ്ട് ഓനും കൂടി ഇവന് തുണ വേണം, അതുകൊണ്ട് ഇപ്പം കയ്യിലോട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊല്ലപ്പുരയ്ക്ക് പോയി. കൊല്ലപ്പുരയ്ക്ക് പോയി കൊല്ലത്തുണ്ട് കൊലായിൽ. അവളോട് ചോദിച്ച്, കൊല്ലൻ എവിടേക്ക് പോയി എണ്ണേ? കൊല്ലന് ആലയിലുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം എന്നാൽ ഓനെ വിളിക്ക്, ഒരു ചുരിക അടയാനുണ്ട്. അങ്ങനെ ഇവള് വിളിച്ച് അങ്ങനെ ഇവിടെ വന്ന് അന്നേരം പറഞ്ഞ്, അമ്മാവൻ അങ്ങ് ഞങ്ങൾ അമ്മാവനെ കൊന്ന മൊഴി ചോദിക്കാൻ വന്നതാണ്, ചന്തുവിൻ്റെയോട് ചോദിച്ച് വരികയാണ്. അന്ന് ഇങ്ങി അമ്മാവന് പിന്നെ ചന്തുവിന് സഹായിച്ചിക്കില്ലേ, അതുകൊണ്ട് ഇങ്ങി ഇന്ന് ചന്തുവിന് സഹായം വേണം, അതുകൊണ്ട് എന്നെയും ഓൻ്റെ തലയും വെട്ടി എടുത്ത് രണ്ട് തലയും കൂടി കെട്ടി. അങ്ങനെ കൊല്ലത്തി വീണ് നിലവിളിച്ചപ്പോൾ അവിടുന്ന് ഒരു ഇവനൊരു 64 പിന്നെ പണം എടുത്തിട്ട് ഓളെ എടുത്ത് കൊടുത്ത്, ഇതുകൊണ്ട് ജീവിച്ചോളൂ വേണ്ടി, ഇത് കഴിയുന്ന കാലത്ത് പുത്തൂരം വീട്ടിലേക്ക് വന്നോളൂ വേണ്ടി, ആളെന്ന് തരുന്നുണ്ട് ബാക്കിയുള്ളതൊക്കെന്ന് പറഞ്ഞ്. കരയൊന്നും വേണ്ട, അമ്മാവനെ കൊന്ന മൊഴി ചോദിക്കാൻ വന്നതാണ്, അതുകൊണ്ട് അത് രക്ഷയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആളെന്ന് പോന്ന് പിന്നെ ഈ ചെട്ടിയുടെ വീട്ടിൽ വന്ന് ചെട്ടി പേടിച്ചു പോയി, കണ്ട് ഇതൊക്കെ കണ്ട് പേടിച്ചു പോയി. അപ്പം പറ നിറച്ച് പൊൻപണവും വളയും എല്ലാം പട്ടും എല്ലാം ഒക്കെ കൊടുത്ത് ആക്കി എടുത്ത് പോന്ന്. അങ്ങനെ അവിടുന്ന് പോന്ന് പോന്ന് പുത്തൂരം വീട്ടിൽ വന്ന് മുത്തച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി മുത്തച്ഛനെ കാണിച്ച് തല, ചന്തുവിൻ്റെ തലയും കൊല്ലൻ്റെ തലയൊക്കെ കാണിച്ച് അമ്മായിനെയൊക്കെ കാണിച്ച് അവിടുന്ന് പോന്ന്. അവിടെ നിന്ന് പോരുമ്പോൾ കുമരമ്പുഴ എന്ന് പറഞ്ഞൊരു പുഴയുണ്ട്, അത് കടക്കണം പിന്നെ ഉണ്ണിയാർച്ചൻ്റെ വീട്ടിലേക്കോ ഇവരെ കാറപറമ്പിലേക്കൊക്കെ പോകണമെങ്കിൽ. ആടെ എത്തി. അപ്പോൾ ആടെ എത്തിയേരം കണ്ണപ്പുണ്ണി പറഞ്ഞ അമ്മായി പണ്ട് കടവിൽ വന്നേരം ഇവിടുന്ന് കണക്കച്ചക്കൻ അമ്മായിനോട് കണക്ക് പറഞ്ഞേക്ക്, അപ്പം മുമ്പ് ഓനോട് ചോദിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ കണക്കച്ചക്കൻ, ആ ചെക്കന് വലിയ വയസ്സാ, കുറേ വയസ്സൊക്കെ ആയിക്കല്ലേ അപ്പോഴത്തേക്ക്. അങ്ങനെ ഈ കൊല്ലനോട്, കണക്കച്ചക്കനോട് വിളിച്ച് പുഴ കടത്തണ്ടേ. അന്നേരം ചോദിച്ച്, അമ്മായി കടവിൽ വന്നേരം പിന്നെ കൂലി തരാഞ്ഞിട്ട് കണക്ക് പറഞ്ഞത് ഇങ്ങാന്നോന്ന് ചോദിച്ച്. അന്നേരം ഇവൻ നേരെ കരഞ്ഞ്. കരഞ്ഞപ്പം ചോദിച്ചു, എന്തിനാ കരയുന്നതെന്ന് ചോദിച്ച്. അന്ന് അറിയാണ്ട് ചെയ്തു പോയതാണ്. പിന്നെ ചേകോരുള്ള കാലത്ത് കടവിൽ വന്നാൽ എനിക്ക് കുറഞ്ഞൊരനുഭവം കിട്ടുമെന്നൊക്കെ പറഞ്ഞ്. എന്താ കിട്ടുക എനിക്കെന്ന് ചോദിച്ചു. എന്തെങ്കിലും തരും ചേകോരെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ കുറച്ച് പൈസയൊക്കെ എടുത്ത്, ഇപ്പം ഞാൻ എന്നോടൊന്നും പറയുന്നില്ല, അതുകൊണ്ട് ഓന് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ആടുന്ന് ഇവർ പിന്നെ വന്ന് പിന്നെ ഇവിടെ ആറ്റുമണമേൽ വന്ന് അമ്മേനെയും കാണിച്ച്, തല അമ്മേനെയും കാണിച്ച് ആടുന്ന് കാറാപറമ്പ് പോയി. കാറാപറമ്പിൽ കാറാവിളി വിളിച്ച് കുട്ടികളൊക്കെ വന്ന് കുട്ടികൾക്ക് കാണാനവിടെ വെച്ച് കൊടുത്ത് ഈ തല. അവിടുന്ന് ഇവർ വന്ന് പിന്നെ കണ്ണപ്പുണ്ണി അവന്റെ വീട്ടിലേക്ക് പോയി. ആരോമുണ്ണി അവന്റെ അമ്മേന്റെ അടുത്ത് പോയി അമ്മേന്റെ കാൽക്കൽ വീണ് ആചാരം ചെയ്ത് അങ്ങനെ കുട്ടികൾ നല്ല രീതിയിൽ അങ്ങ് ജീവിച്ചു പോയി. അങ്ങനെയാണ് കഥ അവസാനിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊന്നും അല്ല, കുറേയും കൂടിയൊക്കെ ഉണ്ട്. അതൊക്കെ ആടുന്നും ഇവിടുന്നൊക്കെ വിട്ടുപോയതാണ്.